Stop recording.
Hi, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാണ്ട് സൂര്യാസ്തമയത്തിൻ്റെ നല്ലൊരു സമയമാണ്, 6:35. സൂര്യൻ അറബിക്കടലിൽ അവിടെ ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ തീരത്ത് നിൽക്കുകയാണ്.
ഇവിടുന്ന് എന്തോരം ദൂരം ഇവിടുന്ന് സിറ്റി ഉണ്ടോ?
നമ്മളോടൊപ്പം ഈ ആൾക്കാരുണ്ട്. ഇത് BMW എന്ന് പറയുന്ന ഒരു ഏജൻസി ടീമാണ്. നമ്മളിതാ ഇവരെ കൂടെ ഇതാ കാണുന്ന വഞ്ചിയിൽ രാത്രിയിൽ കടലിൽ മീൻ പിടിക്കാൻ പോവുകയാണ്. മീൻ പിടിക്കുക, പിടിച്ച മീനെ കൊണ്ട് ഭക്ഷണം വെക്കുക.
ഇവിടെയല്ല, ഇതല്ല, ഇത് വേറെ ആളുടെയാ. ഗ്രില്ല് ചെയ്യുന്ന
Pause. Stop recording.
ഇതെന്താ ഇവിടെ ചെയ്യുന്നത്?
അത് മാസം
അതാണ് വെള്ളത്തിലിട്ടേക്കുന്നല്ലേ?
ഊരപ്പഴങ്ങളായി.
അവിടെ ഫുൾ അടിച്ചു വിട്ടേ. അങ്ങനെ ആദ്യം വെള്ളത്തിലിടുവോ?
അല്ല, അത് നമ്മ മുറിച്ചിട്ട് വൃത്തൊക്കെ കളയും.
ആ
കളഞ്ഞ് വെള്ളത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഈ കടൽ വെള്ളം തന്നെ ഉപ്പുള്ള വെള്ളത്തിലിട്ട് പുഴുങ്ങും നല്ലോണം.
ആ ആ ആ അതാ പുഴുങ്ങി കണ്ടേ.
ആ, ഒരു ദിവസത്തേക്ക് പുഴുങ്ങും.
ആ ആ ഓക്കെ.
നല്ലോണം തിളപ്പിച്ച് പുഴുങ്ങിയിട്ട് പിറ്റേ ദിവസങ്ങൾ നമ്മൾ എടുത്ത് പുക കൊടുക്കും.
ആ ഓക്കെ. ആ ആ ആ ഓക്കെ.
അതാണ് ആ ഏർപ്പാട്. അതിലിങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ട് അടിയിൽ തീയിട്ട്, തീ ആകത്തില്ല, ഈ പുക കൊള്ളണം അതിന്.
അല്ലേ? ആ ആ ആ ഓ, പുകയാണ് കൊള്ളത്.
ആ, ഡ്രൈ, അതായത് വെള്ളം
ആ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ബീഫ് ഉണക്കാറുണ്ട്.
ആ, അത് തന്നെ, അത് തന്നെ, അതുപോലെ തന്നെ. എന്നിട്ട് അതിന് ശേഷം ഒരു 7 ദിവസത്തേക്ക് വെയിലത്തിടും.
മാസ് ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ ചേട്ടന്
ആ
ആദ്യത്തെ ദിവസം ഇങ്ങനെയാണെങ്കിൽ രണ്ടാം ദിവസം അങ്ങനെ ഇങ്ങനെ മറിച്ചും തിരിച്ചും ആയിട്ടിട്ട് ഉണക്കി അതിൻ്റെ അടുത്തുള്ള വെള്ളത്തിന് അംശം കംപ്ലീറ്റ് കളയും മീനിൻ്റെ.
നമ്മളെ സുഹൃത്ത് അരുൺ തോമസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നീല ഷർട്ടിട്ടുള്ള ആള്
ഈ വെള്ളം വല്ലതും എടുക്കുമോ?
ആ, അത് പിന്നെ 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 ചൂടാക്കിയാൽ നമുക്ക് ശർക്കരയായി കിട്ടും.
ഇവിടുത്തെ ദ്വീപ് നിവാസിയാണ്, നമ്മളെ കൂടെ വരുന്ന ആളാണ്. മറ്റു രണ്ടാൾക്കാർ
മീനിൻ്റെ ശർക്കര അതായി കിട്ടും.
ഓ ആ ആ മീനാണ് അത്. ഇത് ഇവര്
രണ്ടാളും അരുണാണ്.
മീനിൻ്റെ ശർക്കര
ഇത് വറക്കുന്ന
ഇപ്പൊ സംസാരിക്കുന്ന അരുൺ തോമസ്, ആ നടുക്കുള്ള ആളാണ് അരുൺ ദാസ്.
ചൂരി ഉണ്ടാക്കുന്ന.
അരുൺ ദാസ് വയനാട്ടുകാരനാണ്, KLDC സ്റ്റാഫാണ്.
ഇതിന്റെ
അരുൺ തോമസ് പയ്യന്നൂർ കോളേജിലെ ഹിസ്റ്ററി അധ്യാപകനാണ്.
ആ ശർക്കരയിൽ നമ്മ മീനിന്റെ കഷ്ണമൊക്കെ മുക്കിയിട്ടാലുണ്ടല്ലോ ഒരു കാലത്തും ഒന്നും വരത്തില്ല.
ആ ആ
അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ ഉപ്പ് കുറച്ച് കൂടുതലായി ആ ഒരു പ്രശ്നം.
ആ ആ
Pause.
ഇവിടെ ചൂര എത്ര വില?
ഇപ്പൊ ഒരു 100 രൂപ 150 രൂപ ഉണ്ടാവും.
അല്ല, മാസം
നിങ്ങളെ പേരെന്തിനാ? അസീസ്കല്ലേ
ആണ്.
ആ സീസൺ.
അല്ലേ?
കാരണം ഇപ്പൊ സീസൺ പോയതിന്റെ
അസീസ്കയാണ് ഈ ഒരു പരിപാടിയുടെ മെയിൻ ആള്. അസീസ്കയാണ് ഇതൊക്കെ നമ്മളെ ലീഡ് ചെയ്യുന്നത്, പ്രൊപ്പറേറ്റർ അല്ലേ?
100 രൂപക്കൊക്കെ ഉണ്ടാവും.
പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന ആളാണ് അസീസ്ക.
നല്ലോണം മീൻ കിട്ടിയാലും 100 രൂപ ഒക്കെ ഉണ്ടാവും.
ഈ ദ്വീപ് നാട്ടുകാരൻ തന്നെയല്ലേ? അവിടുത്തെ ആളാണ്, നമ്മളെ സ്വന്തമാണ്.
Pause. Stop recording.
നിങ്ങളൊക്കെ പേരെന്താ? ചോപ്പ് ഷർട്ടിന്റെ ആള് അബ്ദുൽ കലാം.
എൻ്റെ പേര് അബ്ദുൽ കലാം. ഞാനിവിടുത്തെ തന്നെയാണ്.
ആ, മറ്റേ മുക്താർ അല്ലേ?
മുക്താർ. ഞാൻ കവർത്തിയാണ്.
കവരത്തി. നമ്മളിതെല്ലാം കവരത്തി ഉണ്ടായിരുന്നു.
ഞാൻ അരുൺ.
നിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത്, അരുൺ തോമസിനെ ഞാൻ പറഞ്ഞു കൊടുത്ത്.
അത് പ്രത്യേകം പറയണ്ട.
Pause.
എന്നാ അറിയില്ല അന്നല്ലേ
Stop recording.
ഇവര് നമ്മളെ കയറാന്ന്, നമുക്ക് തോണിയിലേക്ക് കയറണം, അതിനുവേണ്ടി തോണി കരയ്ക്ക് അടുപ്പിക്കുകയാണ്.
Stop pause. Stop record. Pause. Stop recording.
Fish പിടിക്കണം, ഗ്രില്ല് ചെയ്യണം, അതിന് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ടാണ്, ഫുൾ സെറ്റപ്പായിട്ടാണ് പോകുന്നത്.
അങ്ങോട്ട് വന്ന്
Pause.
മീൻ പിടിക്കാൻ നമ്മൾ തിരിച്ചു വന്നിറങ്ങി.
രാത്രി
Stop. Pause. Stop recording.
അസീസ്ക തോണി എടുത്തു. ഇത് എഞ്ചിനുള്ള തോണിയാണ്, യമഹേൻ്റെ എഞ്ചിൻ. നമ്മൾ തീരത്തുനിന്ന് പതുക്കെ വിടുകയാണ്. നോക്കണതിലേക്ക്.
Pause. Stop. Stop recording.
നമ്മളിത് കടലിൻ്റെ ഉൾഭാഗത്തേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചു. നമ്മളെ പിന്നിലിതാ ദ്വീപിൽ നിന്ന് നമ്മളിങ്ങനെ അകന്നുകൊണ്ടേയിരിക്കുകയാണ്.
Stop recording.
നമ്മൾ തീരത്തുനിന്ന് ഏതാണ്ടൊരു 1.5-2 കിലോമീറ്റർ കടലിൻ്റെ അകത്തേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വന്നു. ആ കാണുന്ന വെളിച്ചം കണ്ടോ? നമ്മളെ കൂടെയുള്ള ഒരാളാണ്. നമ്മൾ പിന്നെ രണ്ടാൾ വീതമുള്ള 3 ടീമുണ്ട്.
ഇപ്പുറത്തേക്ക് ആൾ വരും, നിങ്ങൾ കൂടുതൽ ആൾ വരും.
ആ ഇതാ ഈ ലൈറ്റ് കാണുന്നതൊക്കെ നമ്മളെ ടീമാണ്. എല്ലാവരും മീൻ പിടിക്കുകയാണ്. ഇതാ
ഹണ്ട് ചെയ്തോണ്ടിരിക്കുകയാണ് അവര്.
ആ
അവിടെ ഇരുന്നോ നിങ്ങൾ? ഇരിക്ക അവിടെ, ഇരിക്കി ഇരിക്കി, ഇരുന്ന് വീഡിയോ എടുക്കും, ഇരുന്നിട്ട് വീഡിയോ എടുക്കും.
എടുത്തെടുത്ത്
ഞാൻ ഇരിച്ചായിരുന്നു.
എല്ലാം കുഴപ്പമില്ല. ഇതാ കാണുന്ന ലൈറ്റുകളൊക്കെ നമ്മളെ കൂടെ ഈ ബോട്ടിലുണ്ടായിരുന്ന ആൾക്കാരാണ്. രാത്രി ആയതുകൊണ്ട് ദൃശ്യം ക്ലിയർ കുറവായിരിക്കും.
മീൻ കാണിക്കും, കിട്ടിയ കാണിച്ചത്.
ഇതാ ഈ മീനുകൾ നമ്മളിപ്പം പിടിച്ച മീനുകളാണ്.
ഈരാളിയുണ്ട്. ഇപ്പൊ മീൻ വരുന്നു, നോക്കണം, എടുക്കണേ.
ലൈറ്റ്
മീനിപ്പോ വരും. ഞാൻ തരാം, ഇവ മീൻ വാങ്ങിയിട്ട് അതിലിട്ട് തരാം.
ആ ഓക്കെ ഓക്കെ.
ഞാനേ
ഇപ്പം മീൻ വരും.
ഷാവേ കിട്ടിയാ കൊണ്ടോ, ഇയാൾക്കൊന്ന് വീഡിയോ എടുക്കണം. ഞാൻ അവളെ കൈ കൊടുക്കണേ, എടുക്കണേ. അയാളെ കൈ മീൻ കൊടു, പൈസ മീൻ അയാളെ കൊടു. ഓ ഇരുന്നു. ഒരു ഇപ്പൊ കയറി വരും മീൻ, മീൻ മീൻ കയറി വരും.
ആ ആ എടുത്ത
അപ്പം എടുത്തോണേ. കാണുന്നുണ്ടല്ലോ ഇവിടെ. ഞാൻ ഇരിക്കി ഇരിക്കി, ഞാൻ സൂര്യം പിടിച്ച് തരാം, ഇരുന്നെടുക്ക്.
അതാ
ആ സ്റ്റെപ്പ് കയറിയിട്ട് മീനെ കൊണ്ട് കയറിക്കോ.
ഇതാ അരുൺ തോമസ്, പയ്യന്നൂർ കോളേജിലെ അധ്യാപകൻ, ഇതാ മീനായിട്ട് വരുന്ന ഇതാ.
ആ മാസ്ക് മാസ്ക് ഇളക്കിയിട്ട് അപ്പം മുഖം ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ക്യാമറ. അപ്പോൾ അത് മീൻ വാങ്ങി.
Selected. Ultra wide lens. Selected.
കാണുന്നുണ്ടോ ക്യാമറയിലേക്ക്?
Telephoto lens. Pro fully zoomed out.
ആ, അങ്ങനെ കാണുന്നുണ്ടാ?
Telephoto lens button.
ഇതാടാ.
Zoom to.
ആ, അടിപൊളിയായിട്ട് കാണുന്നു, കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
Selected.
പിന്നെന്താ?
Video mode.
യാ.
അവിടെ മജീദേ, കാണുന്നുണ്ടല്ലോ, മുഖമൊക്കെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടല്ലോ.
കാണുന്നില്ലേ?
ആ, പിന്നെന്താ? ഇതാടാ മീനുണ്ട്. എത്ര മീനാ? രണ്ടെണ്ണോ മൂന്നെണ്ണോ?
മീൻ മൂന്നാലെണ്ണം ഉണ്ട്.
കൊറേ ഉണ്ട്.
മൂന്നെണ്ണല്ലേ? ആ,
അല്ല, ഏറി അല്ല, ഏറി മതിയാ.
ആ, മതി മതി.
ആ, അടുത്ത ഇവിടെ നമ്മൾ ബോക്സ് ഇടുന്നുണ്ടേ.
എത്ര മീന് ഇപ്പം ഇതാ പിടിച്ച ഫ്രഷ് സാധനം, പൊളി മീൻ.
ആ, അപ്പം
ചേച്ചി, നീ പോയിക്കാ?
ഞാൻ കയറി, എനിക്ക് മീനെ പിടിക്കാൻ കിട്ടുന്നില്ല.
ഒരു മീനും പിടിച്ച് കയറി.
ഒരു മീനെ പിടിച്ചു.
ആ,
ഓ, സംഭവം തന്നെ കേട്ടോ.
ആ,
എങ്ങനെയുണ്ട്?
പേന നമ്പർ നാളെ ഞാൻ എത്തിക്കാം.
പൊളിച്ചത്
ഇത് മിസ്സാ, പിന്നെ മിസ്സാണ് ഇവിടെ വന്നത്.
പിന്നെ
Pause.
എങ്ങനാ?
Stop recording.
ആ, അങ്ങനെ അങ്ങനെ മീൻ വാങ്ങി, മീൻ വാങ്ങി.
ക്ലിയറാണ്.
അല്ലേ?
കാണുന്നുണ്ടോ?
ഇപ്പൊ ചോപ്പുണ്ടാവും, ചോപ്പ് ഒഴിവാക്കിക്കേ. ആ ചോപ്പിലാണ് ഞെക്കണ്ടേ.
ആ,
ഇതാ ഫോണ്?
ഇവരുടെ ഫോൺ അങ്ങനെയാണ്.
എൻ്റെ ഫോണ്.
നിന്റെ ഇത് തന്നെയാണ് എന്റെ ഫോണിലും.
കാണുന്നുണ്ടല്ലേ?
ആ, കിട്ടി കിട്ടി, റെഡി.
അതെയല്ലേ?
ആ.
ആ, എങ്ങനെയുണ്ട്?
അരുൺദാസ് മീനായിട്ട് വന്നിരിക്കുന്നു.
എങ്ങനെയുണ്ട്?
ആ,
Life time experience.
മറ്റേ ഫോൺ അവിടെ ഉണ്ട്.
മാസ്കെല്ലാം കൂടെ
വെച്ചോ, അതിൽ വെച്ചോ.
ഏ ആ
ഇത് ഇങ്ങ ഇതിന്റെ ഈ മീൻ മാത്രം ഒന്ന് നോക്കാം.
ആ, അത് വീഡിയോയിലാണ്, എടുത്തോ.
ഇനിയും വീഡിയോയിൽ എന്തിനാണ്?
മീനൊക്കെ തിരിച്ചു പോയി, മീനൊക്കെ തിരിച്ചു പോയി.
കണ്ടിച്ചോ ഒന്ന് നല്ല ശമ്മലും കുതിക്കണ ഇവിടെ ഉള്ള ശമ്മ.
അത് ചുരിഞ്ഞു ചുരിഞ്ഞു, അല്ല ചുരിഞ്ഞു.
Stop recording.
എടാ ഫ്ലാഷ് വരുന്നില്ലടാ.
Home. Stop recording.
ആ, പോയിട്ട്
8 മണി കഴിഞ്ഞു.
Pause. Stop recording.
അടുത്ത ട്രിപ്പുണ്ടാ വിളിച്ച്.
ഇല്ല ഇല്ല, മീൻ വേണ്ട മതി.
ഇതാ മീനാണ്, മീൻ മീൻ.
ഫ്ലാഷ് അടിച്ചു.
മീൻ പോയിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആയില്ല ഇല്ല.
അവളെ മീൻ മേടിച്ചിട്ട് പോ.
അവളെ മീൻ മേടിച്ചിട്ട് പോ.
വേറെ
എത്ര ഉണ്ടാ തോമസ്?
വേറെ ഇതെടുത്തോളൂ, സോഡ എടുത്തോണ്ട്.
തോമസേ
നിനക്ക് തിന്നാനുള്ള അത്രയായി. അത്യാവശ്യം അത്യാവശ്യം ഉണ്ട്.
അതിനെ ചുരി വേറെ ചൂട്.
ഇതാ വീണ്ടും പിടയ്ക്കുന്ന മീൻ. നമ്മൾ കുറച്ചിങ്ങോട്ട് ഓടി ഒരാളെ ഇടയ്ക്ക് വെച്ച് കയറാണ്ടായിരുന്നു മീൻ പിടിക്കാൻ പോയ, അവർ കൂടെ കയറി. ഇനി നമ്മളതാ ലൈറ്റ് കാണുന്ന അവിടേക്കാണ് പോകുന്നത്.
മൊബൈൽ നോക്കാം.
Pause. Stop recording.
ഇവിടെ ഒരാളുണ്ട്. ആളെയും കയറ്റണം, ആളെടുത്തുനിന്ന് മീനെടുക്കണം.
ലൈറ്റ് വേണ്ട, ലൈറ്റ് വേണ്ട.
ഒരു കണ്ണം വെട്ടി എങ്ങനെ? കണ്ണം വെട്ടി എങ്ങനെ?
ഇത്ര വലിയ
വേണ്ടല്ലോ.
എടുക്കണോ? ഒന്നും കൂടെ.
മഞ്ഞ വെട്ടി.
ലൈറ്റ്.
നിക്കണ നിക്കില്ല നമുക്ക്.
ഓഫാക്ക്, ടോർച്ച് ഓഫാക്ക്, ടോർച്ച് ഓഫാക്കി പിടിയാ. വേറെ ടോർച്ച് ഇല്ലാത്തത്.
നിക്കണല്ലേ മീൻ കിട്ടണേ. വെറുതെ പോയി വെറുതെ.
ഊരാൻ കൂടിയില്ല.
ഏ നിപ്പോ നമ്മ അസീസേ, നമ്മ നിപ്പോ.
നിങ്ങൾ എല്ലാവരും നിക്കണോ?
ആ. എന്നിട്ട് അമരൻ നിക്കണേ.
അമ്മൂറോ? അമ്മ.
വന്നാ വിട്ടി, വന്നാ ഞാൻ പോയി അങ്ങനെ നിന്നോളൂ.
ബലാമേ ഓരെല്ലാം വിളിക്കണാരാ? ആ ഓക്കെ ഓക്കെ. നമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അങ്ങ്.
നമ്മ ഇവിടെ കളിഞ്ഞോ, ഇവിടെ കളിഞ്ഞു മടങ്ങി.
സിറാസേ, മെല്ലെ മേലെ കേറിക്കോ, ചെമ്മലി കൂട്ടിനെ.
ശമ്മലി ആക്കി കിട്ടീനെ.
ചൂട്.
ശമ്മലി മറ്റിങ്ങനെ സ്റ്റാൻഡേർഡ് സാധനമല്ലേ?
നാലും പേരെ കാട്ടാക്കൂട്ടെ കുത്തിയല്ല.
ഊരാ കുത്തേ.
ഇല്ല, ഓരാ കുത്താ, ഓരാ അരിക ബോട്ട് കുത്തിക്കോളും.
അല്ല മോനെ,
ഓരോത്ത കുത്തി പിടിച്ചാ മതി.
തണ്ണി.
തണ്ണി ഇല്ല, പിന്നെ അങ്ങാലെ മേലെ കുത്തുണ്ടേ.
അല്ലേ ശിവ, എന്റെ പിറ്റോട് പോനി.
അവിടെ വയ്യുള്ള.
മീൻ തന്നെ പിടിച്ച് അവിടെ പോയി.
ഇല്ല, നാ അസീസ് മണ്ണ് മേളിലെല്ലാം അന്നേരം പോയി.
Stop recording.
നമ്മൾ ഏതാണ്ട് തീരത്തിന്റെ അടുത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ വെളിച്ചം കാണുന്നൊക്കെ തീരം ആണ്. എന്താ വെള്ളത്തിന്റെ തിളക്കമൊക്കെ നിങ്ങൾക്ക് നല്ല ഭംഗിയായി കാണാൻ പറ്റും. തോണിയാണ്, നമ്മളെ കാണാൻ പ്രയാസമായിരിക്കും. തോമസ്, ഒന്നും ഇങ്ങോട്ട് വെളിച്ചടിക്കണം എന്റെ മുഖത്തേക്ക്. ഒന്നിങ്ങോട്ട് വെളിച്ചടിക്കണം.
നിന്റെ ഫോട്ടോ എടുക്കാനാണോ?
ആ.
നിന്റെ ഫോട്ടോ എടുക്കാനാ?
ആ.
നിന്റെ ഫോട്ടോ.
ആ, പിടിച്ചു പിടിച്ചു. ആ.
ആ, നേരത്തെ ആ മൊബൈൽ അവിടെ വെച്ച് പിടിച്ചെടുക്കണം. ആ, അത് മേലോട്ട് കയറ്റുക, മണ്ണിലേക്ക് കയറ്റുവാണേ.
ആ, ഇരിക്കൂ.
Stop recording.
ചെരുപ്പ് നിന്റെ
ആ, എന്റെ ചെരുപ്പാണ് ഇങ്ങോട്ടാ.
അല്ല, മൊബൈൽ.
ഇതാ, ഇതാ, എടാ, ചെരുപ്പ് ഇട്.
അവിടെ സഞ്ചി എടുത്തുകൊണ്ട്
അറേ, നമ്മുടെ അതെടുത്തരാം, അറേ.
അന്ന മൊബൈൽ എടുത്തോളാൻ ആളുണ്ട്.
കുപ്പികളെല്ലാം എടുത്ത് കുപ്പി നിങ്ങൾക്ക് വേണ്ട.
ഇല്ല ഇല്ല. ആ.
അന്നെ രണ്ട് തിന്നു അങ്ങോട്ട് ചോദിക്കൂടെ.
ഇന്നോ രണ്ട് വാങ്ങാ.
എണീക്കടാ.
ആ മൂപ്പരാണ്.
ഇതാ phone.
Stop recording.
അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ ഒരു തീരത്ത് ലഗൂൺ ബീച്ചിൽ നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്.
Pause. Stop recording.
ദാ ഈ മീനുകളൊക്കെ നമ്മളിപ്പോൾ ദാ 1.75 മണിക്കൂർ കൊണ്ട് പിടിച്ച മീനുകളാണ്. ഈ മീനൊക്കെ ഉണ്ടായിട്ട് നമുക്ക് കിട്ടുന്ന മീനൊന്ന് ഞാൻ ആലോചിച്ചത് അല്ലേ? നമുക്കെല്ലാം കിട്ടുന്ന മീനുകളെ എത്ര പരിതാപകരാ.
Pause. Telephoto lens button. Telephoto lens button. Pause. Stop recording.
ഇവിടെ ഉണ്ടല്ലേ? അപ്പം തന്നെ എലമ്മ കാട്ടിൽ കാര്യമില്ല. ബുക്കിംഗ് ഉള്ള ആൾ കൊടുത്ത് ഞാൻ പുറത്ത് തരുവാണ്. സാധനം തരും. വേറെ ബീച്ചും കടലുണ്ട്, മീൻ കിട്ടും. മുതൽ എലമ്പ കാട്ടിട്ട് കാര്യം ഇല്ലേ? അവിടെ ചെൽ മീൻ കിട്ടും. എലമ്പ കാട്ടിയാൽ മീൻ തരാ. നമുക്ക് പെട്ടെന്ന് വന്ന് ചുട്ട് എടുക്കേണ്ടതാണ്. അവിടെ ചെല്ലണേ, ഈ മുറിച്ച് ചുട്ട ചോണ തരുവാണേ. ഒരു പേച്ച് കായാണ് കിട്ടാൻ. കാരണം കടലൊക്കെ നോക്കാറുണ്ട് പത്തോളം. അവിടെ കൊടുത്ത ചോണ തരുവാണേ. അവിടെ കാര്യം പറഞ്ഞു.
Pause. Stop recording.
ദാ ഈ പാരറ്റ് ഫിഷ് 2200-ഉള്ള മീനാണ്. ഇതാണ് ഏറ്റവും വലിയ മീൻ.
നമ്മൾ ടോട്ടലായിട്ട് പിടിച്ച് 10, 30, 40 കിലോ ഉണ്ട്.
40 കിലോ എന്തായാലും ഉണ്ടാവും അല്ലേ? ഉറപ്പായും.
മോനെ.
Pause.
ഇത് കുടിക്കുന്ന വെള്ളമല്ല, കുടിക്കുന്ന വെള്ളം.
Stop recording.
നിങ്ങൾ എവിടെ നേട്ടാ? അല്ല, അവരെ സംസാരം കേട്ടിട്ട് നമ്മുടെ നാട്ടുകാരെ പോലെ തോന്നുന്നുണ്ട്. കോഴിക്കോട്.
നിങ്ങൾ എവിടെയാ സ്ഥലം മോനെ?
ഞാൻ കോഴിക്കോട്.
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
കേരളത്തിലെവിടെയാ?
Pause.
കണ്ട.
Stop recording.
കടലിൽ പോയി കമഴ്ന്ന് കിടന്ന് കമ്പി വെച്ച് കുത്തിപ്പിടിച്ച മീനുകൾ ഇതാ ഇവിടുന്ന് ഇതാ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. മീൻ നമ്മൾ ഗ്രില്ല് ചെയ്യാണ്. ഗ്രില്ല് ചെയ്തിട്ട് നമ്മൾ ഇതാ ഇവിടെ കൊണ്ടുവന്ന് കഴിക്കും.
ഓക്കെ, അങ്ങോട്ട് അടുത്തത്.
നീ അപ്പുറത്തേക്ക് ഇരി.
ഞാനൊന്ന് എടുത്തോട്ടെ.
തുടങ്ങാം.
ഇവരൊക്കെ നമ്മളെ നാട്ടുകാരാട്ടോ. കുന്നമംഗലം കൊടുവള്ളിക്കാരവരൊക്കെ.
ഇവര് അവര് ഇരിക്കണ്ടേ? ഇവരെങ്ങനെ?
വാ അസീസ്ക.
പൂർണ്ണക്കോളി.
തോമസിന്റെ മുഖം ക്ലിയർ അല്ലടാ.
ഞാൻ അതെ.
നീ ആ ലൈറ്റിന്റെ ഭാഗത്തേക്കും തിരിഞ്ഞേ. ആ, ഓക്കെ ഓക്കെ, ഇപ്പൊ കിട്ടി.
മീന് കിട്ടുക.
ഓ.
വാ. നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
നാരങ്ങ പിഴിഞ്ഞ അടിപൊളി ഫിഷ് നമ്മളിപ്പം കഴിക്കാണ്.
ഇത് വേറെയാ മീന്.
അല്ല, ഒരു മീൻ തന്നെ.
വ്യത്യാസം ആണോ?
മീൻ തന്നെ.
ഇതേത് മീനാന്ന് പറഞ്ഞു?
പാരറ്റ്.
ചെമ്പല്ലി.
ഇത് ചെമ്പല്ലിയാ.
ഇത് ചെമ്പല്ലിയാ.
നമ്മൾ എണീക്കുന്നില്ലെന്ന് പറ.
ബ്രെഡ് എടുത്തോ?
ഏ?
വേണ്ട, ബ്രെഡ് വേണ്ട.
ഇത് തന്നെ.
എടുത്തട്ടാ.
ഏ?
ബ്രെഡ് വേണ്ടേ?
ബ്രെഡ് ഒരു കഷ്ണം വെച്ചോ. അടിപൊളി കേട്ടോ.
ഒരു വിളി വാ.
ഏയ് സുക്കൂർ ബായ്.
ഷുക്കൂർക്കാ.
പോയിച്ചോ.